ഓ ഫ്രണ്ട്സ്, ഇപ്പം നമ്മളുള്ളത് ബാങ്ക് മസ്കത്തിൻ്റെ ആ ഒരു ഭാഗം ബീച്ചിൻ്റെ അടുത്തായിട്ടുള്ളത് ഗൈസ്. അപ്പം നല്ല സൈഡൊക്കെ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിരുന്നു. അടിപൊളി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ബീച്ചൊക്കെ അടിച്ച് പൊളിയൊക്കെ, സൈഡ് പാർക്കിംഗ് പാർക്ക് ഉഷാറായിരുന്നു. ഇവിടെ ഞാൻ നോക്കിയാൽ പുറത്തേക്ക് ഭയങ്കര വ്യൂ ആട്ടോ ഗൈസ്. ഒരു രക്ഷയില്ല വ്യൂ. അപ്പുറത്തെ ഫുള്ള് കണ്ട ഇങ്ങനെ വെറുതെ വന്നപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്താണ്. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. നടക്കാൻ വൈകിട്ടൊക്കെ നടന്ന് ഇങ്ങനെ പോകാനൊക്കെ നല്ല സുഖമാണ്. ഇപ്പോൾ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റാണ്. നമ്മൾ ബീച്ചിൻ്റെ അതിൻ്റെ അടിപൊളി ബീച്ചിൻ്റെ വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് from Dibba Oman Musandam. എന്താ നല്ല അടിപൊളി വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ നോക്കിയാലുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ ഗൈസ്, അടിപൊളി വ്യൂ ആണല്ലേ, രക്ഷയില്ല. അടിപൊളി സെറ്റിങ്സിലാണ് ഇവർ ഇവിടെ ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുള്ള പരിപാടിയാണ് ഇവിടെ. ഓക്കെ, തിരമാലകൾ തരുന്നതിന് കപ്പലവിടെ നിൽക്കുന്നുണ്ട്, ബോട്ട്. ഓരോ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല ബ്യൂട്ടിഫുള്ളാക്കി ഒക്കെ നടന്നു പോണതിൻ്റെ ഇരുത്തല്ലോ. നല്ല അടിപൊളിയായിട്ടില്ലേ? ഈ പനൻ്റെ അടിയിലുള്ള റോസ് എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറായില്ലേ വ്യൂ? ആ നീളത്തിൽ അതുവരെ ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റിച്ച് പൊളിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമ്മൾ നല്ലൊരു വ്യൂ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം. ഓക്കെ, നല്ല വ്യൂ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank you.